സുഹൃത്തുക്കളെ, ഞാൻ പലവട്ടം പറഞ്ഞിട്ടുണ്ട് നമ്മളെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി മാമനെക്കുറിച്ച്. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ പഴയതുപോലെ നിയമസഭയിൽ മേശയുടെ ഇടയും കസേരയുടെയൊക്കെ മേലെ ചാടി കയറിയിട്ട് ഭരതനാട്യം, കുച്ചിപ്പുടി തുടങ്ങിയിട്ടുള്ള കലാപരിപാടികളൊന്നും മുണ്ട് മടക്കി കുത്തി നടത്താനുള്ള ശേഷി ഇല്ലെങ്കിൽ തന്നെയും പിന്നെ അദ്ദേഹത്തിന്റെ ഓഫീസിൽ ലാപ്ടോപ്പും കമ്പ്യൂട്ടറൊന്നും വെച്ച് കൊടുത്തിട്ടില്ല അതുവരെ പിണറായി വിജയൻ എന്നാണ് എനിക്കറിയാൻ പറ്റുന്നത്. ബാക്കി എല്ലാ മന്ത്രിമാരുടെയും ഓഫീസിൽ കൊടുക്കുമ്പോഴും, കാരണം അത് കണ്ടു കഴിഞ്ഞാൽ മൂപ്പർക്ക് എന്തോ അതിനോടൊരു അലർജിയാണ്, അതെന്തോ പറ്റിയാണ്, അത് വലിച്ചെറിഞ്ഞ് പൊട്ടിക്കുന്ന സ്വഭാവമുണ്ട്. പക്ഷേ അദ്ദേഹം ഒരു പാവം മനുഷ്യനാണ്, നല്ല മനുഷ്യനാണ്, സഹാനുഭൂതിയുള്ള മനുഷ്യനാണ്. വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിഷ്കരണങ്ങൾ കൊണ്ടുവന്നതാണ്. അദ്ദേഹം പറയുന്നത് വിദേശ വിദ്യാർത്ഥികളെ കേരളത്തിലേക്ക് ആകർഷിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ആർ ബിന്ദുവും അത് തന്നെ അവകാശപ്പെടുന്നുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ആകർഷിക്കപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കേരളത്തിലുമുണ്ട്, അതേപോലെ തന്നെ ബാംഗ്ലൂരുണ്ട്, ദില്ലിയിലുണ്ട്, മുംബൈയിലുണ്ട്, ഒക്കെ ഉണ്ട്. അത് നൈജീരിയക്കാരാണ് കൂടുതൽ വരുന്നത്. അവർ വരുന്നത് പഠിക്കാനൊന്നല്ല, അവരിവിടെ ലഹരി മരുന്ന് കച്ചവടം നടത്താനും ബാക്കിയുള്ള സാധനങ്ങൾ അവർക്കത് ഉണ്ടാക്കാനും അറിയാം പല സാധനങ്ങളും. ഇപ്പോൾ MDMA പോലെയുള്ള LSD stamp ഉൾപ്പെടെയുള്ള ഹീറോയിൻ, കൊക്കൈൻ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളുടെ എല്ലാം മൊത്ത വിതരണം നടത്തുന്നവരും അതിവിടേക്ക് കള്ളക്കടത്ത് നടത്തി എത്തിക്കുന്നതും പല സാധനങ്ങളും സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ അറിയുന്നവരും, നമ്മൾ വാറ്റിയാര ഉണ്ടാക്കണ പോലെ തന്നെ ചെയ്യാൻ അറിയുന്നവരുമാണ് അവർ. പക്ഷേ വിദേശ വിദ്യാർത്ഥികളെ ഇവിടേക്ക് ആകർഷിക്കുമ്പോൾ ഇവിടെയുള്ള ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും ബാക്കിയുള്ളിടത്തും ഒക്കെ +2 കഴിഞ്ഞാൽ തന്നെ ഇവിടെ നിൽക്കാതെ കുട്ടികൾ കാനഡയിലേക്കും ഓസ്ട്രേലിയയിലേക്കും UK-യിലേക്കും, അതിനുശേഷിയില്ലാത്തവർ ചെന്നൈയിലേക്കും ബാംഗ്ലൂരിലേക്കും ഒക്കെ പോകുന്നു എന്നതും യാഥാർത്ഥ്യമാണ്. പക്ഷേ ലോകത്താദ്യമായി വന്യമൃഗങ്ങൾക്ക് സ്കൂളിൽ പ്രവേശനം നൽകാനും വിദ്യാഭ്യാസം നൽകാനുമുള്ള തീരുമാനമെടുത്ത ഒരു കാര്യം ഒരു പക്ഷേ സാക്ഷരതാ യജ്ഞം. അത് യഥാർത്ഥത്തിൽ 64 കാലഘട്ടം, 67 കാലഘട്ടത്തിൽ CPIയുടെ നേതാവ് KE Ismail തുടങ്ങി വെച്ചൊരു പരിപാടിയാണ്. 87-ലെ നായനാർ മന്ത്രിസഭയുടെ കാലത്ത് കേരളം സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക് നീങ്ങുകയും വയോജന വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ ആരംഭിക്കുകയൊക്കെ ചെയ്തു. ഇപ്പോൾ നമ്മൾ മൃഗങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകുകയാണ്. മൃഗങ്ങൾക്ക് സ്കൂളിൽ പ്രവേശനോത്സവം നടത്തുന്നുള്ള അഭിപ്രായമാണ്. നാട്ടിലുള്ള എല്ലാ മൃഗങ്ങളെയും വിളിച്ചു കൂട്ടിയിട്ട് പിന്നെ വയനാട് ജില്ലയിലെ പുൽപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ചേകാടി ഗവൺമെൻറ് LP സ്കൂളിൽ ഒരു ആനക്കുട്ടി സ്കൂളിൽ ചേരാൻ വേണ്ടി വന്നതിൻ്റെ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. അത് കണ്ടതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്കൂളാണേ, കണ്ടോണേ. പാവത്തിന് അഡ്മിഷൻ കൊടുത്തില്ല, മുറ്റത്ത് കൂടിയൊക്കെ നടക്കുകയാണ്. മാഷന്മാരാരും മൈൻഡ് ചെയ്തുമില്ല. എങ്ങനെ അവിടെ എത്തി എന്നുള്ളതറിയില്ല. രക്ഷിതാക്കളില്ലാത്തതുകൊണ്ടും പിന്നെ ജനന സർട്ടിഫിക്കറ്റ് ഗ്രാമപഞ്ചായത്തിൽ നിന്ന് മേടിക്കാത്തത് കൊണ്ടാണോ അഡ്മിഷൻ കൊടുക്കാത്തതെന്ന് എനിക്കറിയില്ല. എന്തായാലും കൊടുക്കായിരുന്നു. ഇനി സ്കൂളിൽ ഒരു വയസ്സേ ഉള്ളൂ, സ്കൂളിൽ ചേർക്കാൻ പ്രായമില്ലെങ്കിലും അതിനെ ഒന്നുകിൽ പ്ലേ സ്കൂളിലെങ്കിലും ചേർക്കേണ്ട ഒരു സംവിധാനം ഗവൺമെൻറ് അടിയന്തരമായിട്ട് ആലോചിക്കേണ്ടതാണ്. സ്കൂളിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക, കണ്ടോ, സ്കൂളിൻ്റെ വരാന്തയിൽ കൂടി നടക്കുക. ടീച്ചറാണ് ഇപ്പുറത്ത് നടന്നത്.
ചെറിയ കുട്ടിയല്ലേ, അതിന് പഠിക്കാനൊക്കെ ആഗ്രഹം ഉണ്ടാവും. തറ പറ പന എന്നൊക്കെ പറഞ്ഞിട്ട് എഴുതാൻ പഠിപ്പിച്ചുകൂടെയിരുന്നോ? അല്ലെങ്കിൽ ടിങ്കിൾ ടിങ്കിൾ ലിറ്റിൽ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. ഇനി പറഞ്ഞു വരുന്നത്, ഈ ചെറിയ ആനക്കുട്ടികൾക്ക് മാത്രമല്ല ബാക്കിയുള്ള മൃഗങ്ങൾക്കും വലുതിനും ഒക്കെ പഠിപ്പിക്കണം. ഇപ്പോൾ പുലിക്കും കടുവയ്ക്കും ഒക്കെ വിദ്യാഭ്യാസത്തിൻ്റെ കുറവ് കൊണ്ടാണ് അതിവിടെ വന്നിട്ട് ഈ വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന ആളുകളാണ് പലപ്പോഴും ഈ ക്രിമിനൽ ആക്ടിവിറ്റീസിലൊക്കെ പിന്നെ വന്ന് പെട്ടുപോകുന്നത്. അവർക്ക് പൗരബോധം ഉണ്ടാക്കി കൊടുക്കുക, പറ്റിയ അവർക്ക് ആധാർ കാർഡ് ഉണ്ടാക്കുക, ഇലക്ഷൻ പിന്നെ വോട്ടർ ID ഉണ്ടാക്കുക, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഈ കുടിയേറ്റ മേഖലയിൽ ഇപ്പം എന്തായാലും കർഷകരെ വോട്ട് കിട്ടിയിട്ടൊരു പാർട്ടിയും ജയിക്കാൻ പോകില്ല, അവരുടെ വിഷയങ്ങൾ അഡ്രസ്സ് ചെയ്യാത്തതുകൊണ്ട്. പക്ഷേ ആനയ്ക്കും പന്നിക്കൊക്കെ വോട്ടുണ്ടാക്കി കഴിഞ്ഞാൽ പന്നികളെല്ലാം കൂട്ടത്തോടെ പിന്നെ സർക്കാരിന് വോട്ട് ചെയ്യും. പ്രത്യേകിച്ച് AK Saseendran നിൽക്കുന്ന മണ്ഡലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ AK ശശീന്ദ്രനെ പന്നികൾ എൻ ബ്ലോക്കായിട്ട് പന്നി ചിഹ്നത്തിനും കൂടി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ പന്നികളും വോട്ട് ചെയ്യും. പന്നികൾക്കൊക്കെ വോട്ടർ ID ഉണ്ടാക്കുകയൊക്കെ ചെയ്യണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കണം എന്നുള്ളതാണ്. പിന്നെ പുലി, കടുവ പോലെയുള്ള ഇതിനൊക്കെ സസ്യബുക്കുകൾ, അതിനൊക്കെ സാധാരണ ഇപ്പോൾ കൊടുക്കണ ഭക്ഷണം കൊടുത്താൽ മതി. ഇവിടെ ഗോവിന്ദസ്വാമിക്ക് ഉൾപ്പെടെ ജയിലിൽ മട്ടൻ കൊടുക്കുന്നു, മീൻ കൊടുക്കുന്നു, ബീഫ് കൊടുക്കുന്നു, കോഴി കൊടുക്കുന്നു, ഇതെല്ലാം കൊടുക്കുന്നുണ്ട്. ആഴ്ചയിൽ അവരുടെ മെനു 5 സ്റ്റാർ മെനു ആണ് കൊടുക്കുന്നത്, 5 കോഴ്സ് ഡിന്നറാണ് നൽകുന്നത്. നമ്മൾ പോലും നമ്മളെ നാട്ടിൻ പുറത്ത് നമ്മളെന്നാ പിന്നെ ചിക്കനും പിന്നെ മീനും ബാക്കിയുള്ളതൊക്കെ നമ്മൾ പച്ചക്കറി കഴിക്കുന്നുണ്ട്. മട്ടണൊക്കെ എവിടെയാണ് ആൾക്കാർ സാധാരണഗതിയിൽ മേടിക്കണേ? എപ്പോഴാണ് മേടിക്കണേ? എപ്പോഴും ഹോട്ടലിൽ നിന്ന് നല്ല മട്ടൻ കുറുമയൊക്കെ നല്ലതാണെന്നുണ്ടെങ്കിൽ മട്ടൻ ചാപ്സോ മട്ടൻ കുറുമയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് മേടിക്കുന്നല്ലാതെ മട്ടൻ സാധാരണഗതിയിൽ ആട്ടിറച്ചി വീടുകളിലൊന്നും സ്വാഭാവികമായി സാമ്പത്തിക ഉള്ളവർ പോലും, കാരണം വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്നുണ്ടാവുന്നില്ല, നാട്ടിൻപുറത്തതിൻ്റെ അറിവുണ്ടാവണില്ല. പിന്നെ ലുലു പോലെയുള്ള കേന്ദ്രങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒരാഴ്ച മുമ്പുള്ളത് അത് ഐസിട്ട് വെച്ചിട്ടുള്ള സാധനമായിരിക്കും, ഫ്രീസറിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഫ്രഷ് ആട്ടിറച്ചി അങ്ങനെ കിട്ടാനില്ല. കാരണം അവരെ ആടിനെ നാട്ടുമ്പുറത്ത് കൊന്നു കഴിഞ്ഞാൽ അതിനെ മേടിക്കാൻ ആൾക്കാരില്ല ഇറച്ചി. അതുകൊണ്ട് ആൾക്കാരെ അതിനെ വാങ്ങാനും കൊല്ലാനും അറവുകാർ തയ്യാറാവണില്ല. അപ്പോൾ അങ്ങനെ ഈ ഗോവിന്ദസ്വാമിക്ക് വരെ ഇതൊക്കെ കൊടുക്കുന്ന കാലത്ത് ഞാൻ പറയുന്ന സിംഹത്തിനെയും പുലീനെയും കടുവേനെയും ഒക്കെ കൊണ്ടുവന്നിട്ട് സ്കൂളിൽ ചേർക്കുക, ഇവർക്കൊക്കെ ഈ ക്രിമിനലുകൾക്കൊക്കെ അത് കൊടുക്കാന്നുണ്ടെങ്കിൽ അതേ ഇത് വിശന്നിട്ട് കാണിക്കുന്ന ക്രിമിനൽസുകളുള്ളൂ മനുഷ്യനെ പിടിച്ചിട്ടുള്ളൂ. അതിന് പകരം അതിനെ ആട്ടിറച്ചിയും പോത്തിറച്ചിയൊക്കെ കൊടുത്തിട്ട് ഐറ്റങ്ങളൊക്കെ പഠിപ്പിക്കണം എന്നുള്ള അഭിപ്രായമാണ്. അങ്ങനെ കേരളം സമ്പൂർണ്ണ സാക്ഷരതയിലേക്ക്, വനഭൂമിയിലുള്ള മൃഗങ്ങൾക്ക് വരെ സാക്ഷരതയുള്ള ആദ്യത്തെ നാടായി കേരളം അറിയപ്പെടാനുള്ള ദീർഘവീക്ഷണത്തോടു കൂടിയിട്ടുള്ള ശിവൻകുട്ടി മാമൻ്റെ കാഴ്ചപ്പാടുകളിൽ വിദ്യാഭ്യാസ മേഖലയിൽ വന്നിട്ടുള്ള നവീകരണത്തിൻ്റെ ഭാഗമായിട്ട് ആനകൾ വരെ അഡ്മിഷൻ തേടിയെത്തിയ ഈ കാലഘട്ടത്തിൽ പ്രിയപ്പെട്ട ശിവൻകുട്ടി മാമന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പിന്നെ സർവേശ്വരൻ ഒരുപാട് കാലം കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്തെ നയിക്കാനുള്ള ആയുസ് നൽകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.